സാറേ, നമ്മുടെ പുതിയ രാഷ്ട്രീയത്തിൽ വേടനെ പോലെയുള്ളവരാണ് റോൾ മോഡലുകളായി മാറുന്നത്. അതായത് വേടനാണിപ്പോൾ പുതിയ സാമൂഹ്യ പരിഷ്കർത്താവ്. വേടൻ്റെ പാട്ടും പ്രവൃത്തിയും പറച്ചിലുമൊക്കെ പഠന വിഷയമാകണം എന്ന രീതിയിലാണ് സർക്കാർ പോലും നിലപാടെടുത്തേക്കുന്നത്. അദ്ദേഹം ഒരു ലഹരി കേസിൽ പിടിയിലാകപ്പെടുന്നു. അതിനുശേഷം അത് ഏറ്റുപറയുന്നു. അതോടുകൂടി വേടൻ അങ്ങ് ദിവ്യനാകുന്നു. സർക്കാരിൻ്റെ പരിപാടിയിൽ ക്ഷണിതാവാകുന്നു, പരിപാടികൾ അവതരിപ്പിക്കുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം വീണ്ടും അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന ആരോപണം വരികയാണ്, ലൈംഗിക ആരോപണം വരികയാണ്. സി പി എമ്മിന് ഗുരുതരമായൊരു പിഴവ് പറ്റിയില്ലേ വേടൻ്റെ കാര്യത്തിൽ?
അല്ലേ, ഈ സി പി എമ്മിന് പിഴവ് പിഴവ് പറ്റിയത് അവിടെ ഇരിക്കട്ടെ, സർക്കാരിന് പിഴവ് പറ്റിയില്ല. സർക്കാർ സി പി എമ്മിന് രണ്ട് കാര്യം കാണും.
അതെ, അല്ല, ഇതിൽ രാഷ്ട്രീയ വേടൻ്റെ രാഷ്ട്രീയ പ്രതിരോധം.
സർക്കാർ അല്ല ഉണ്ട്, രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം അടുത്ത കാര്യമാണല്ലോ. നമ്മളിപ്പോൾ ഈ മനുഷ്യനെ കാണുന്നതെന്ന് വെച്ചാൽ കാലാകാലങ്ങളിൽ ചില തരംഗങ്ങൾ ഇങ്ങനെ രൂപപ്പെടും.
അതെ
ചില അതും തെറ്റായ തരംഗങ്ങളുണ്ട്, ശരിയായ തരംഗങ്ങളുണ്ട്. പലതും ഇങ്ങനെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ രംഗത്ത് വരുമ്പോഴുണ്ടാകുന്ന പൊതുവേ ഈ എന്താ പറയുന്നത് യങ്സ്റ്റേഴ്സ്, അല്ലെങ്കിൽ ചെറുപ്പക്കാരുടേതായ ഒരു ലോകമാണല്ലോ ഇപ്പോൾ ഈ പുതിയ ന്യൂജൻ ന്യൂജൻ കഴിഞ്ഞല്ലോ, പിന്നെ അങ്ങനെ ഒരു കാലമാണുള്ളത്.
അതെ
അപ്പം അവിടെയാണ് അവിടെയാണ് ഒരു ഒരു ചെറുപ്പക്കാരനിങ്ങനെ ഒരു പാട്ട് റാപ്പ് സംഗീതം എന്നൊക്കെ പറഞ്ഞു വരികയാണ്. കുഴപ്പമില്ല, പാട്ട് പോകും, കുഴപ്പമില്ല, പാട്ടൊക്കെ ആരും ആസ്വദിക്കട്ടെ കേട്ടെ. പക്ഷെ അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പ്രശ്നം.
അതെ
അദ്ദേഹം നേരത്തെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ കഞ്ചാവ് കേസിൽ പ്രതിയാകുന്നതോടുകൂടി അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ്, അത് വല്ലാതെ ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ്.
അതെ
പെട്ടെന്ന് അദ്ദേഹം ഒരു എന്താ പറയുന്നത് ഒരു രക്തസാക്ഷിയാകും, രക്തസാക്ഷി പരിവേഷം, രക്തസാക്ഷികളെ തപ്പി നടക്കുകയാണല്ലോ പൊതുവെ സി പി എം. പെട്ടെന്നൊരു രക്തസാക്ഷിയെ കിട്ടുന്നു. അപ്പോൾ ഈ വേടൻ പോകുന്നിടത്തൊക്കെ ആൾ കൂടുന്നതൊക്കെ കൊണ്ടായിരിക്കാം വന്നത്. കൂടാതെ മറ്റൊരു അപകടകരമായ ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ദളിത് പരിവേഷം കിട്ടുന്നു. ദളിത് പരിവേഷം എന്നല്ല ഞാൻ പറഞ്ഞത്, എന്താ അതൊരു മുഖം കൊടുത്തുകൊണ്ട് ദളിത് പീഡനത്തിലേക്ക് നീങ്ങുന്നു. എന്താ എതിരായ കഞ്ചാവ് കേസ് അടക്കമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അത് പിന്നെ നമ്മൾ ആ കേസിനെ പറ്റി നമ്മൾ കണ്ടു. ആ കേസിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് വേടൻ തന്നെ സമ്മതിച്ചു.
അതെ
അങ്ങനെയാണ് അത് ക്ഷമിക്കണമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു, തന്നെ മാതൃകയാക്കരുത് എന്നൊക്കെ ആളുകളോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും അദ്ദേഹം തരംഗമായി കഴിഞ്ഞു. അപ്പോഴത്തേക്കും അത് ആവേശപൂർവ്വം ഏറ്റെടുത്തു. അപ്പോഴത്തേക്ക് സർക്കാർ ഏറ്റെടുത്തു, പാർട്ടി ഏറ്റെടുക്കുന്നു. അവർ പിന്നെ പിന്നെ പൊതുവേ ചില ബിംബങ്ങളോടും ചില എന്താ പറയുക ചില കാര്യങ്ങളോടുമൊക്കെയുള്ള ഒരു വല്ലാത്ത അഭിനിവേശമുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ. ചില കാര്യങ്ങളെ അന്ധമായി എതിർക്കുക, ചില കാര്യങ്ങളെ വല്ലാതെ ഉൾക്കൊള്ളുക, എല്ലാ എതിർക്കപ്പെടേണ്ടതിനെ എതിർക്കുകയും ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊള്ളുകയൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമ്മൾ കണ്ടുവരുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ് വേടൻ ഇപ്പോൾ വീണ്ടും സ്ത്രീ പീഡന കേസിൽ പ്രതിയാവുന്നു.
അതെ
അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ഉഭയസമ്മതപ്രകാരം നടത്തിയ എന്താ പറയുക ലൈംഗിക പരിപാടിയാണെന്നാണ് പറയുന്നത്. ഉഭയസമ്മതപ്രകാരം എന്ന് പറയുന്നത് എന്തോ നമുക്ക് മനസ്സിലായില്ല. ഉഭയസമ്മതത്തോടു കൂടി ആയിരിക്കട്ടെ, പക്ഷേ ഇത് പിന്നെ ഇതൊന്നും ഇവിടെ ഏശത്തില്ലല്ലോ. കാരണം നമ്മൾ ഇവർ പറയുന്നത് എന്താ, സ്ത്രീകൾ സ്ത്രീ പീഡനത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പീഡനമായി കഴിഞ്ഞല്ലോ, കുറ്റവാളിയായി കഴിഞ്ഞല്ലോ.
അതെ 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 അതെ
ഈ കുറ്റത്തിൽ നിന്നും വേടന് പെട്ടെന്ന് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയത്തില്ലല്ലോ. കാരണം കഞ്ചാവ് കേസിൽ നിന്ന് ഒഴിവായതുപോലെ പറ്റത്തില്ലല്ലോ.
അല്ല, സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് വെച്ച് വേടനെന്ന് ഏറ്റു പറഞ്ഞാൽ അടുത്ത സ്വീകരണ പരിപാടി ഇപ്പം റെഡിയാണ്.
അടുത്ത സ്വീകരണ പരിപാടിക്കിലേക്ക് പോയേക്കാം, നമുക്കറിയത്തില്ല എന്താ സർക്കാർ അതിന്റെ നിലപാട് സ്വീകരിക്കുന്ന തരത്തിൽ. ഏതായാലും നമ്മൾ നമ്മൾ എന്താ കാരണം, ഇതൊക്കെ പെട്ടെന്ന് പൊലിഞ്ഞു പോകുന്ന ചില സംഭവങ്ങൾ വല്ലാതെ പർവ്വതീകരിക്കപ്പെടുന്നു ഇവിടെ. വേടന്റെ സംഗീതവും അങ്ങനെ തന്നെയാണ്. വേടന്റെ സംഗീതത്തെ പറ്റി അറിയത്തില്ലെന്ന് പറഞ്ഞവരെയൊക്കെ ചിലർ പുച്ഛത്തോടെ കാണുന്നുണ്ട്. നമ്മളങ്ങനെയും കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വേടൻ ഇപ്പോൾ ഒരു വലിയ കഥാപാത്രമാണല്ലോ.
അതെ
അങ്ങനെ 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 നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഈ സംഗീത, ഞാനതാണ് പറഞ്ഞത്, ചില കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ചില പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിലേക്ക് വല്ലാതെ അങ്ങ് എറിക്കപ്പെടുന്നു. എറി അത് എറിക്കപ്പെടുക എന്നുള്ളതല്ല, അത് അതിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു വലിയ സമൂഹം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതെല്ലാം ഈ നമ്മൾ പിന്നെ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉടൻ ഇത് ഏറ്റെടുത്ത് വേടനെ ഒരു പീഡിത കഥാപാത്രമാക്കുകയാണ്. വേടനെ വേട്ടയാടുന്നു, വേടനെ വേട്ടയാടുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുകയാണ്. അത് ഒരു വല്ലാത്ത വികാരമാണ് ഉണ്ടാക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും ഒരു വലിയ ഒരു വേടൻ ഉൾപ്പെട്ട ഒരു സമൂഹമുണ്ട്, അല്ലെങ്കിൽ വേടൻ ഉന്നം വെക്കുന്ന ഒരു സമൂഹമുണ്ട്, വേടൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർ അവരുടെ ഒരു മിശിഹയാക്കാൻ വേണ്ടി ബോധപൂർവ്വം പുറകിൽ നിന്നുകൊണ്ട് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ നമ്മളിത് കാണുമ്പോൾ, നമ്മൾ ഈ ജനക്കൂട്ടം കാണുമ്പോൾ നമുക്കറിയാമല്ലോ, കലയെ ആസ്വദിക്കുന്നവരും പിന്നെ പാട്ട് ആസ്വദിക്കുന്നവരും ഏത് കലാരൂപം ആസ്വദിക്കുന്നവരും പൊതുവെ അത്തരം കാര്യങ്ങളോട് താല്പര്യമുള്ളവരൊക്കെയാണ് മലയാളികൾ. അതൊക്കെ വസ്തുതയാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇവിടെ അതിനപ്പുറമുള്ളൊരു സ്വീകാര്യത വേടന് ലഭിച്ചു എന്ന് തോന്നിക്കത്തക്ക വിധത്തിലാണ് ഈ ഇവിടെ ഈ വേടനെ ഹൈലൈറ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്?
പക്ഷേ സാറേ, അതിൽ ഞാനിപ്പോൾ സി പി എമ്മിന് തെറ്റുപറ്റിയെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഇതാണ്. അതായത് സർക്കാർ ഒരു രാഷ്ട്രീയത്തിന് അതീതമായൊരു സംവിധാനമാണ്. അവർക്കൊരു പരിധിവരെ ജനവികാരത്തിനോടൊപ്പം ഒരു പൊതു സ്വീകാര്യതയ്ക്കൊപ്പം നിൽക്കേണ്ടി വരും. പക്ഷേ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു നിലപാടെടുക്കുമ്പോൾ കൃത്യമായ സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഈ വേടനെ പോലെ ഒരാളുടെ ക്രെഡിബിലിറ്റി ഏത് രീതിയിൽ പരിശോധിച്ചതിന് ശേഷമാണ് അവർ ഈ ഒരു വലിയൊരു സ്വീകാര്യതയും പിന്തുണയും കൊടുത്തത്?
അല്ല, തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ നേരത്തെ പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് താങ്കളുടെ അഭിപ്രായത്തോട് ചെറിയ അഭിപ്രായ വ്യത്യാസമാണ്. കാരണം സർക്കാർ പാർട്ടിയേക്കാൾ ഉപരി സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അത് വേറെ, അതിലേക്ക് നോക്കി വരാം.
അതെ അതെ
പക്ഷേ ഇവിടെ പിന്നെ വളരെ കൃത്യമായ ഒരു എങ്ങനെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചില ഇക്വേഷൻസ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ചില ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ പരമ്പരാഗത രീതിയിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതെ.
പക്ഷേ നിലനിൽപ്പിനായുള്ള ഒരു സ്ട്രഗിൾ, ഒരു പോരാട്ടത്തിൽ, നിലനിൽപ്പിനായുള്ളൊരു പോരാട്ടത്തിലാണ്. അതാണ് ഈ സി പി എമ്മിൻ്റെ പോരാട്ടം എന്ന് പറയുന്നത്. ആ പോരാട്ടത്തിൽ പുത്തൻ പുത്തൻ മുഖങ്ങളും പുത്തൻ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തേ മതിയാകുകയുള്ളൂ. അപ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരു ഇര പോലെയാണ് അവർ വേടനെ സ്വീകരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് എനിക്ക് വളരെ കൃത്യമായിട്ട് തോന്നുന്നത്.
അതെ അതെ
കാരണം പരമ്പരാഗത വോട്ട് ബാങ്ക് നഷ്ടപ്പെടുന്നു. പിന്നെ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ച ഒരു ശ്രമം സി പി എം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലൊക്കെ സി പി എം ജയിച്ചത് അങ്ങനെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതേ അവസരത്തിൽ അത് കൂടുതൽ കൃത്യമായിട്ട് രൂപപ്പെടുത്തി യു ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്, ഏതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നു.
അതെ
അത് കണ്ടതോടുകൂടി അവർക്ക് മനസ്സിലാവുന്നു പുത്തനൊരു ഒരു ഒരു ഇക്വേഷൻ രൂപപ്പെടുത്തണം, അതിനായി കണ്ടെത്തി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ പിന്നിലൊരു വലിയ രാഷ്ട്രീയമുണ്ട്. സി പി എം രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ളൊരു രാഷ്ട്രീയമുണ്ട്. ഇത് ഇവിടെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ നല്ലതെന്ന് കരുതുന്ന ചില കാര്യങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള ബോധമായ ശ്രമത്തിന് പിന്നിൽ നിൽക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് എന്നുള്ളത് സത്യമാണ്. അവരോട് കൂട്ടുചേരുകയാണ് സി പി എം ചെയ്യുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു പുതിയ മുഖങ്ങൾ, പുതിയ കാര്യങ്ങൾ, പുതിയ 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 എന്താ പറയുന്നത്, പുതിയ പുതിയ ഒരു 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 സംവിധാനം, പുതിയൊരു ഇക്വേഷൻ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഉം.
ഇക്വേഷൻ രൂപപ്പെടുത്തിയാണല്ലോ പിണറായി വിജയൻ രണ്ട് തവണയും തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്.
അതെ അതെ
ഇത് ആ ഇക്വേഷനുകൾ പരാജയപ്പെടുന്നിടത്ത് അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കായിരുന്ന ഒരു സമൂഹം മാറിപ്പോകുന്നുവെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ അത് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് ഇതൊരു നീർക്കുമള പോലെയാണ് ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബോധപൂർവ്വം ഊതി വീർപ്പിച്ച് ഒരു കാര്യത്തെ എത്തിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പൊട്ടിപ്പോകുമെന്നുള്ളത് വളരെ കൃത്യമല്ല. ഊതി വീർപ്പിച്ചൊരു കാര്യത്തെ ഉണ്ടാക്കില്ല നമുക്ക് പിന്നെ ഒരു എന്നിട്ട് എന്താ ഇവിടെ നടക്കുന്നത്, സിലബസിൽ ഉൾപ്പെടുത്തണം വേടന്റെ സംഗീതം എന്നൊക്കെ പറയുന്നൊക്കെ പറയുമ്പോൾ നമ്മളിതിനെ എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്, സിലബസിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. എന്താണ് സിലബസിൽ ഉൾപ്പെടുത്താനുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് പിന്നെ പഴയ നമുക്ക് ഈ അല്ലെങ്കിൽ തന്നെ ഒരു മുന്നേറ്റം ഈ രാജ്യത്ത് ദളിത് മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതിനൊരു വലിയ സമര ചരിത്രമില്ല നമ്മുടെ നാട്ടിൽ.
അതെ,
അതിന് പിന്നെ ഗുരുവിൽ തുടങ്ങുന്ന, അല്ലെങ്കിൽ നാരായണ ഗുരുവിൽ തുടങ്ങുന്ന, വൈകുണ്ഠസ്വാമികൾ തുടങ്ങുന്ന, അയ്യങ്കാളിയിൽ തുടങ്ങുന്ന, അവരൊക്കെ കൂടെ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ ഒരു ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രമില്ലേ?
അയ്യങ്കാളി.
നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കാൻ അംബേദ്കർ എടുത്ത എന്താ സ്വീകരിച്ച മാനദണ്ഡങ്ങളില്ലേ? ഇവരുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടായ മുന്നേറ്റമല്ലേ? അങ്ങനെയാണല്ലോ പിന്നോക്കക്കാരെന്ന് പറയുന്നവർ, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു ജനത മുമ്പോട്ട് വന്ന് അങ്ങനെയല്ലേ അത്.
അതെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, അതായത്
ആ അപ്പോൾ അങ്ങനെ വന്ന് ഇത് ഇതൊരു കേവലമായ കുറേ ആൾക്കൂട്ടം സൃഷ്ടിച്ച് ഈ നമ്മൾ മോശം അധമമെന്ന് കരുതുന്ന കുറേ കാര്യങ്ങളെ സമൂഹത്തിലേക്ക് പറത്തി വിട്ടിട്ട് അതിന് കുറേ ആടിനെ കൂട്ടി കഴിഞ്ഞതൊരു മുന്നേറ്റമാകുമെന്നും അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മിശിഹയായി ഇദ്ദേഹം മാറുമെന്നും ഒക്കെ പറഞ്ഞാലുണ്ടാകുന്ന ദയനീയാവസ്ഥയെപ്പറ്റി നമുക്ക് സഹതപിക്കല്ലേ നിവൃത്തിയുള്ളൂ. അങ്ങനെയല്ലേ?
അതായത് ഈ പിന്നോക്ക വിഭാഗങ്ങൾ, അതായത് ദലിത്, പട്ടികജാതി, പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സമരങ്ങളുടെ പ്രത്യക്ഷ പ്രത്യക്ഷമാകുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് നടയിലാണ്. ഈ മന്ത്രിമാർക്കും അല്ലെങ്കിൽ ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് നേരെ ചെന്ന് കാണാവുന്നവർ, അവരോടൊന്നും ഇല്ലാത്ത സ്നേഹവും അനുകമ്പയും പരിഗണനയും അവരുടെ പ്രതിനിധി എന്ന് അവർ കരുതുന്ന വേടനോട് തോന്നേണ്ട കാര്യം എന്താണ്?
അല്ല, തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. അത് തോന്നേണ്ട കാര്യമില്ലെന്ന് മാത്രമല്ല, അത് അപകടകരമാണ് എന്ന് എനിക്ക് തോന്നുന്നു. വളരെ പെട്ടെന്ന് സി പി എം ഈ നിലപാട് മാറ്റാൻ നിർബന്ധിതരാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഇത് പാളിയ ഒരു പരീക്ഷണമാണ് എന്നവർ ബോധ്യപ്പെടും. പല പരീക്ഷണങ്ങളും പാളിപ്പോവുകയാണ്. അക്കൂട്ടത്തിൽ പാളിയൊരു പരീക്ഷണമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടും. സമരം ചെയ്യുന്നവരുണ്ട്, സെക്രട്ടേറിയറ്റ് മുമ്പിൽ ദിവസങ്ങളോളമായി മാസങ്ങളോളമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരൊക്കെ ഉണ്ട്. അതിലേക്ക് കടക്കണ്ട നമുക്ക്, അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമാണല്ലോ, അതവിടെ നിൽക്കട്ടെ.
അതെ.
പക്ഷേ അതിനപ്പുറത്ത് ഈ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത കാര്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട്, ചെറുതാക്കിക്കൊണ്ട് പുത്തൻ ഇത്തരം ഒരു കാര്യത്തെ എന്തോ പറയുന്നത് അങ്ങ് മഹത്വവൽക്കരിച്ചുകൊണ്ട് ഒരു പുതിയ ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിയെടുക്കാൻ, പുതിയൊരു ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ അത് പരാജയപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അതിൻ്റെ ദോഷവശങ്ങൾ കണ്ടെത്താൻ കഴിയും സി പി എമ്മിന് പെട്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങും.